ഒരു പക്ഷേ അത്തരം ചേരുവകളൊക്കെ ഇന്നുമുണ്ട്. അതായത് അന്നത്തതിന്റെ പ്രത്യാഘാതങ്ങൾ ഇന്നും നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുക. മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടികളുടെ മതപ്രീണനം കാരണം നമ്മുടെ നാട് അധപ്പതിച്ചിരിക്കുന്നു. സ്വേച്ഛാധിപത്യം പല രൂപത്തിലും വളർന്നു വന്നുകൊണ്ടിരിക്കുക. രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ ബാധിക്കുന്നു, രാഷ്ട്രീയത്തെ ബാധിക്കുന്നു. വൻകിട ഭൂ മാഫിയകൾ തഴച്ചു വളരുന്നു. ജനാധിപത്യത്തിനെതിരെ മതാധിപത്യം കൊടിവെച്ചു വാഴുന്നു ഇന്നിവിടെ. സ്വേച്ഛാധിപത്യം എന്ന ഭീഷണി അവിടെ നിൽക്കട്ടെ, മതാധിപത്യം എന്ന ഭീഷണി ഇന്ന് നമുക്ക് നിലവിലുണ്ട്. അതായത് നമ്മുടെ നാട്ടില് നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ ഇപ്പൊ കണ്ടില്ലേ ഏതവസ്ഥയിലൂടെയാണ് നമ്മൾ നാട് കടന്നു പോകുന്നത് എന്ന്. ഏ ഇപ്പോ കേരളം ഭാഗിക്കണം എന്നതുവരെ എത്തിയില്ലേ? കേരളം മുറിക്കണം എന്ന സാഹചര്യം വരെ എത്തിയില്ലേ നമ്മുടെ നാട്? എന്ത് മനസ്സിലായി? മുസ്ലിങ്ങൾക്കു മാത്രമായി ഒരു സംസ്ഥാനം വേണം എന്ന സാഹചര്യത്തിലേക്ക് എത്തി നിൽക്കുന്നു. സ്വതന്ത്ര ഭാരതം കണ്ട ഏറ്റവും വലിയ നരനായാട്ടിന് ഇന്ന് നാൽപ്പത്തി ഒൻപത് വർഷം തികയുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, പൂച്ചയ്ക്കാര് മണി കെട്ടും എന്ന അവസ്ഥയെ സംബന്ധിച്ചാണ് നമ്മൾ സംസാരിക്കേണ്ടത്. ഇന്ത്യയിലെ ഒരു ഫാസിസമുണ്ട്, ഇല്ലെന്നല്ല. ഭരണഘടനയെ നശിപ്പിച്ച് ജനാധിപത്യത്തെ ഉന്മൂലനം ചെയ്ത് അവിടെ ഒരു മതാധിപത്യം സ്ഥാപിക്കാനുള്ള ഒരു ഫാസിസം, ജനാധിപത്യത്തിനെതിരായിട്ടുള്ള ഒരു പോരാട്ടം ഇവിടെ നടക്കുന്നുണ്ട്. അതിനെ ജീവനും ജീവിതവും നൽകി പ്രതിരോധിക്കാനാണ് ഞാനും നിങ്ങളും സന്നദ്ധരാകേണ്ടത്. അതായത് ഇന്ദിര എന്നാൽ ഇന്ത്യയാണ് എന്ന് പറഞ്ഞു. പറഞ്ഞതാരാണെന്ന് ഞാൻ പറയുന്നില്ല, നമുക്കറിയാം. ഇന്ത്യയിലെ ഉരുക്കു വനിതയാണ്, അമ്മയാണ്, പലതുമാണ്. ജനാധിപത്യം എന്ന ഏറ്റവും സുന്ദരമായ ഭരണ സംവിധാനം അതൊന്ന് നിലനിൽക്കണം എന്നും ഈ രാജ്യത്ത് ബഹുസ്വരത നിലനിൽക്കണമെന്നും ആഗ്രഹിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇന്ദിരയുടെ ചരിത്രം കറുത്ത അധ്യായങ്ങളിൽ മാത്രം ഉറങ്ങുന്നില്ല. കറുത്ത അധ്യായങ്ങളിൽ ഉറങ്ങിക്കിടക്കുന്നു എന്ന് നമ്മൾ പറയുന്നത് പോലെയല്ല. ആ പെൺ ഹിറ്റ്ലറെ, ഇന്ദിര എന്ന പെൺ ഹിറ്റ്ലർ, സന്ദീപ് വചസ്പതിയാണെന്ന് തോന്നുന്നു അത് പറഞ്ഞത്. അപ്പോ സാധാരണക്കാരന്റെ ചോരയുടെ വിലയും കണ്ണീരിന്റെ വിലയും നിസ്സഹായരായ ജനതയുടെ വിലാപങ്ങളുമൊക്കെ കണ്ണീ ചോരയില്ലാത്ത ഇന്ദിരയുടെ ക്രൂരതകൾ ഇന്ന് എണ്ണി എണ്ണി വില പറയേണ്ടി വരികയാണ്. പോരാടാൻ സാധിക്കാതെ, ഭരണവർഗത്തിനെതിരെ ശബ്ദിക്കാൻ സാധിക്കാതെ ചെറുത്ത് നിന്ന ഒരു പറ്റം പോരാളികൾ ജനാധിപത്യത്തിനു വേണ്ടി നിലകൊണ്ടതിന്റെ പേരിലാണ് ഇന്ന് ഈ രാജ്യം ഇങ്ങനെ നിലനിൽക്കുന്നത്. ഒരു പക്ഷേ ചരിത്രബോധമില്ലാത്ത ഒരു സാഹചര്യത്തിലായിരുന്നിരിക്കണം നമ്മളൊക്കെ ഇന്നലകൾ വരെ. അതുകൊണ്ട് ഈ അടിയന്തിരാവസ്ഥയെ ഭയപ്പാടോടുകൂടിയല്ലാതെ നമുക്ക് ഓർമ്മിച്ചെടുക്കാൻ സാധിക്കില്ല. പുതുതലമുറ ആ കണ്ണീച്ചോരയില്ലാത്ത ക്രൂരതകളുടെ ആ ഒരു ദിനമുണ്ടല്ലോ, സാധാരണക്കാർ അനുഭവിച്ച വീട്ടു തടങ്കലുകൾ, ജയിലുകൾ, മാധ്യമ സിംഹങ്ങൾക്ക് ശബ്ദിക്കാൻ പറ്റാത്ത രൂപത്തിൽ സഞ്ചാര സ്വാതന്ത്ര്യം പോലും നിഷേധിക്കപ്പെട്ട ആ ഒരു സാഹചര്യത്തെ സംബന്ധിച്ച് നമ്മളെ സംബന്ധിച്ചിടത്തോളം ചിന്തിക്കാൻ പോലും കഴിയില്ല. അങ്ങനത്തെ ഒരു സാഹചര്യം നമ്മുടെ രാജ്യത്തിന് ഇതിനു മുമ്പുണ്ടായിരുന്നു എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സ്വേച്ഛാധിപതിയാണ്, ഏകാധിപതിയാണ്, ഏ കുടുംബ പാരമ്പര്യമാണ് അവർ പിൻപറ്റി വന്നത് എന്നൊക്കെയുള്ള പറച്ചിലുകളെ പ്രതിരോധിക്കാൻ സാധിക്കാതെ നിൽക്കുമ്പോൾ ഈ അടിയന്തിരാവസ്ഥ സാധാരണക്കാരനെതിരെയുള്ള കൂച്ചുവിലങ്ങുകളായിരുന്നു. അതായത് അനുഭവിച്ച ആളുകൾക്ക് മറക്കാൻ സാധിക്കാത്ത വേദനകൾ ചരിത്രത്തിന്റെ തങ്ക താളുകളിൽ സുവർണ ലിപികളിൽ ആലേഖനം ചെയ്യപ്പെട്ട യാഥാർത്ഥ്യങ്ങൾ, കണ്ണീരിന്റെ കഥകൾ, നിസ്സഹായതയുടെ വിറങ്ങലിച്ച നാളുകൾ, ഇതൊക്കെയാണെന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. മാധ്യമങ്ങൾ നിശബ്ദമാക്കപ്പെട്ടു. ഏ ഇനിയും ഇവരെ പ്രീണിപ്പിക്കുന്ന, ഭരണവർഗത്തെ പ്രീണിപ്പിക്കുന്ന മാധ്യമങ്ങൾ മാത്രം മതി എന്ന ഒരു തത്വം നിലവിൽ വരപ്പെട്ടു. ലക്ഷക്കണക്കിന് ആളുകൾ നിസ്സഹായരായി ഈ ഭരണകൂട ഭീകരതയ്ക്കെതിരെ സംസാരിക്കാൻ സാധിക്കാതെ ജയിലറകളിൽ പീഡിപ്പിക്കപ്പെട്ടു. യൗവനങ്ങൾ വന്ധീകരിക്കപ്പെട്ടു. പാവപ്പെട്ട ജനങ്ങളുടെ പാർപ്പിടങ്ങൾ തകർക്കപ്പെട്ടു. വായടയ്ക്കൂ പണിയെടുക്കൂ എന്ന അടിച്ചമർത്തലിന്റെ ശബ്ദങ്ങൾ മാത്രം കേട്ട തലമുറയ്ക്ക് അതത്ര പെട്ടെന്നൊന്നും മറക്കാൻ സാധിക്കില്ല. ജനാധിപത്യം തകർക്കപ്പെട്ട് ജനാധിപത്യത്തെ ചവിട്ടിയരച്ച നാളുകളുടെ ഇരുണ്ട അനുഭവങ്ങൾ ഇന്ന് നമുക്ക് മനസ്സിലാകുവാണ്. രാഷ്ട്രീയ കോമാളികളാടിയ ഒരു നാടകം, അവസാനം അവര് തന്നെ ചുമരുകളിൽ എഴുതിയിട്ടു, അടിയന്തിരാവസ്ഥ അറബിക്കടലിൽ. ആ ചുമരുകൾ ഇന്നും സാക്ഷിയാണ്. അടിയന്തിരാവസ്ഥയുടെ അത്തരം ദിനങ്ങൾ പാരമ്പര്യം പേറുന്ന തറവാട്ടുകാരുടെ ജൽപ്പനങ്ങളിൽ ഈ മുഖ്യനെ ജയിലിലിടാത്തതെന്തേ അവരെഴുതി വെച്ചു, അവരെഴുതി വെച്ചു. ആ ചരിത്രമുണ്ടല്ലോ, നമുക്ക് പഠിക്കണം. ഒരു പക്ഷേ ചരിത്ര ക്ലാസുകളിൽ നമ്മൾ ഒരിക്കലും പഠിച്ചിട്ടില്ലാത്ത, നമ്മൾ ഒരിക്കലും മനസ്സിലാക്കിയിട്ടില്ലാത്ത ഇന്ത്യയുടെ പുതിയ ചരിത്രമാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യക്ക് ഇങ്ങനെ ഒരു ചരിത്രമുണ്ടായിരുന്നു എന്ന് നമ്മൾ പരിതപിക്കും വിധം ഈ രാജ്യത്തിന്റെ അവസ്ഥ ഇത്തരം ഒരു സാഹചര്യത്തിലൂടെ കടന്നുപോയി എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ചർച്ച ചെയ്യുന്നത് പിണറായി വിജയൻ എന്ന കമ്മ്യൂണിസ്റ്റ് ഏകാധിപതിയുടെ ധാർഷ്ട്യത്തെക്കുറിച്ചാണ്. എത്ര ബോധ്യപ്പെട്ടാലും ശരി, മുമ്പുള്ള ചരിത്രങ്ങൾ വീണ്ടും ആവർത്തിക്കപ്പെടുകയാണോ എന്ന് തോന്നിപ്പോകും വിധം അടിമക്കമ്മികൾ വീണ്ടും അദ്ദേഹത്തെ പെയിന്റ് അടിച്ച് വെളുപ്പിക്കുന്ന തിരക്കുകളിലാണ്. അതുപോലെ ഒരു കാലഘട്ടം ഈ രാജ്യം മുമ്പ് അനുഭവിച്ചിട്ടുണ്ട് എന്ന യാഥാർത്ഥ്യത്തെ നമുക്ക് വിസ്മരിക്കാൻ സാധിക്കുന്നില്ല. ഇന്ന് നമ്മൾ അത്തരം ചരിത്രങ്ങൾ മറനീക്കി മനസ്സിലാക്കുന്നു. നമുക്കറിയാം, മലയാളത്തിന്റെ വാനം പാടി എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ശ്രീമതി കെ എസ് ചിത്ര അവരെന്താ പറഞ്ഞേ? നിങ്ങളെല്ലാവരും ഇരുപത്തിരണ്ടാം തീയതി ജനുവരി രാമപ്രതിഷ്ഠാ സമയത്ത് രാമമന്ത്രം ജപിക്കണമെന്ന് പറഞ്ഞിട്ടില്ല. എല്ലാവരും ജപിക്കണമെന്ന് പറഞ്ഞിട്ടില്ല. ഞാനത് ചെയ്യുന്നു, നിങ്ങൾക്ക് ചെയ്യാം. എല്ലാവരും അത് ചെയ്യണമെന്ന് പറയാൻ അവർക്ക് പറ്റില്ല. ഇനി അല്ല, താല്പര്യമുള്ളവർ ചെയ്തോ, ആരെയും അടിച്ചിട്ട് ചെയ്യിക്കാനൊന്നും പറഞ്ഞില്ലല്ലോ. ഞാനത് ചെയ്യുന്നു, നിങ്ങളും ചെയ്യണം, ഇത്രേ പറഞ്ഞിട്ടുള്ളൂ. അതിന്റെ പേരില് അവരുടെ മതം, അവരതുവരെ ഈ രാജ്യത്തിനു വേണ്ടി ചെയ്ത സേവനങ്ങളെ ഒക്കെ മറന്ന് ഏതെല്ലാം രൂപത്തിൽ ആ സാധു സ്ത്രീ വിമർശിക്കപ്പെട്ടെന്ന് ആലോചിച്ച് നോക്കൂ. അവരുടെ വിശ്വാസത്തെ അവഹേളിക്കുന്ന രൂപത്തില് എന്തെങ്കിലും ഒരു പ്രസ്താവന അവർ നടത്തിയോ? അന്യമതങ്ങളെ ഏതെങ്കിലും രൂപത്തിൽ അവർ പരിഹസിച്ചോ വിമർശിച്ചോ? അവരുടെ മതവിശ്വാസം പ്രചരിപ്പിക്കാൻ അവർക്ക് അവകാശമുണ്ട്. അതായത് ഒരു ഭാഗത്ത് ഹിന്ദുക്കളാണ് വരുന്നതെങ്കിൽ അവരുടെ മതവിശ്വാസം ചോദ്യം ചെയ്യപ്പെടുന്നത്. സുരേഷ് ഗോപി അമ്പലത്തിൽ പോയാൽ പ്രശ്നം, മോഹൻലാൽ ക്ഷേത്രത്തിൽ പോയാൽ പ്രശ്നം, മമ്മൂട്ടി പള്ളിയിൽ പോയാൽ പ്രശ്നവുമില്ല.
ഏ അവര് രാമനാമം ജപിച്ചോട്ടെ, അവരവരുടെ ഭക്തരായ ആളുകളോട് പറഞ്ഞോട്ടെ. അതിനെ എതിർക്കുന്നതിന്റെ പേരല്ലേ ഫാസിസം, അല്ലേ? അതായത് നമ്മുടെ നാടിനെ ഫാസിസം വിഴുങ്ങിക്കൊണ്ടിരിക്കുന്നു, അഥവാ ചുവപ്പ് ഭീകരതയും പച്ച ഭീകരതയുടെയും നടുവിലാണ് നമ്മൾ നിൽക്കുന്നത് എന്ന് പറയുമ്പോൾ മാത്രമേ നമുക്ക് ആ നാൽപ്പത്തിയൊൻപത് വർഷങ്ങൾക്ക് മുമ്പ് ഈ രാജ്യം നേരിട്ട പ്രതിസന്ധി എന്താണ് എന്ന് കൃത്യമായി ബോധം വരൂ. ഉത്തർപ്രദേശിൽ നിന്ന് B J P M P Lok Sabha അംഗമായി സത്യപ്രതിജ്ഞ ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ അദ്ദേഹം ജയ് ഹിന്ദു രാഷ്ട്ര.